हंसकर वो कहती है आज,
सफल अगर बनना है दूना, शान से बोलो चल मेरे लूना।
सफलता की सवारी लूना।
നമസ്കാരം. ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ കൈനറ്റിക് എന്ന കമ്പനിയുടെ ലൂന എന്ന വണ്ടിയെക്കുറിച്ച് കേൾക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം 1970 കാലഘട്ടങ്ങളിലാണ് കൈനറ്റിക് എഞ്ചിനീയറിംഗ് എന്ന കമ്പനി ഇന്ത്യയിൽ 50 cc moped വിഭാഗത്തിൽപ്പെടുന്ന ലൂന ലോഞ്ച് ചെയ്തത്. അതിനുശേഷം ഒരുപാട് വർഷക്കാലം കൈനറ്റിക് ലൂന ഇന്ത്യയിൽ നിർമ്മിക്കുകയും മാർക്കറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. കൈനറ്റിക് TFR എന്ന പേരിൽ അമേരിക്കയിലും ഇത് മാർക്കറ്റ് ചെയ്തിരുന്നു. 35 ccയുള്ള ലൂന വിങ്സും ഇവർ നിർമ്മിച്ചിരുന്നു. Luna TFR plus, Luna double plus, Luna Wings, Luna Magnus, Luna super എന്നിവയൊക്കെയായിരുന്നു ഇവരുടെ മോഡലുകൾ. അതിനുശേഷം 1980കളിലും 90കളിലും കൈനറ്റിക് എഞ്ചിനീയറിംഗ് ഹോണ്ട മോട്ടോർ കമ്പനിയുമായി കൂടിച്ചേർന്ന് കൈനറ്റിക് ഹോണ്ട എന്നൊരു സ്കൂട്ടർ ലോഞ്ച് ചെയ്തിരുന്നു. അതൊരു 2 സ്ട്രോക്ക് സ്കൂട്ടർ ആയിരുന്നു. പിന്നീട് നമ്മൾ ഒരുപാട് വർഷം കൈനറ്റിക്കിനെ കുറിച്ച് കേൾക്കാതായി. പക്ഷേ കൈനറ്റിക് ഇപ്പോൾ വീണ്ടും ഇലക്ട്രിക്കിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. കൈനറ്റിക് ഗ്രീൻ ഇലക്ട്രിക് സ്കൂട്ടറുകൾ വിൽപ്പന നടത്തുന്നുണ്ട്. അതിനു പുറമെ ഈ ഇടെയാണ് കൈനറ്റിക് ഈ ലൂന ലോഞ്ച് ചെയ്തിരിക്കുന്നത്, അതായത് ഇലക്ട്രിക് ലൂന. ഈ വണ്ടിയുടെ TECHNICAL SPECS എന്തൊക്കെയാണെന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ നോക്കാം. രണ്ട് വേരിയന്റുകളിലാണ് ഇലക്ട്രിക് ലൂന ഇറങ്ങുന്നത്. ഈ ലൂന X1, പിന്നെ ഈ ലൂന X2. 1.2 kilowatt mid chain drive മോട്ടോറിൽ വരുന്ന ഈ രണ്ട് വേരിയന്റുകളുടെയും ടോപ്പ് സ്പീഡ് 50 കിലോമീറ്റർ പെർ അവർ ആണ്. ബാറ്ററി കപ്പാസിറ്റിയുടെ കാര്യത്തിൽ ചെറിയ മാറ്റമുണ്ട്. ഈ ലൂന X1-ൽ 3 മണിക്കൂർ കൊണ്ട് ഫുൾ ചാർജ് ചെയ്യാൻ സാധിക്കുന്ന 1.7 കിലോ വാട്ട് അവറിന്റെ റിമൂവ് ചെയ്യാൻ സാധിക്കുന്ന ലിഥിയം ഫെറോഫോസ്ഫേറ്റ് ബാറ്ററിയാണ് കൊടുത്തിരിക്കുന്നത്. ഒറ്റ ഫുൾ ചാർജിൽ 90 കിലോമീറ്റർ റേഞ്ചാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. അതേ സ്ഥാനത്ത് ഈ ലൂന X2-വിൽ 4 മണിക്കൂർ കൊണ്ട് ഫുൾ ചാർജ് ചെയ്യാൻ സാധിക്കുന്ന 2 കിലോ വാട്ട് അവറിന്റെ റിമൂവ് ചെയ്യാൻ സാധിക്കുന്ന ലിഥിയം ഫെറോഫോസ്ഫേറ്റ് ബാറ്ററിയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന് ഒറ്റ ഫുൾ ചാർജിൽ 110 കിലോമീറ്റർ റേഞ്ചാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. എന്തായാലും റേഞ്ച് കമ്പനി പറയുന്ന അത്രയൊന്നും പ്രതീക്ഷിക്കേണ്ട, അത് നമ്മുടെ റൈഡിംഗ് സ്റ്റൈൽ പോലെ ഇരിക്കും. ഏകദേശം 96 കിലോഗ്രാം ഭാരം വരുന്ന ഈ രണ്ട് വേരിയന്റുകളുടെയും ലോഡിംഗ് കപ്പാസിറ്റി 150 കിലോഗ്രാം ആണ്. അതേപോലെ മുന്നിലും പിന്നിലും ഡ്രം ബ്രേക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. കമ്പൈൻഡ് ബ്രേക്കിംഗ് സിസ്റ്റവും കൊടുത്തിട്ടുണ്ട്. സാധനങ്ങളൊക്കെ ഡെലിവറി ചെയ്യുന്ന ജോലികൾക്ക് ഉപകാരപ്പെടുന്ന വണ്ടി ആയതുകൊണ്ട് തന്നെ ഈ വണ്ടി ഓഫ് റോഡിലൊക്കെ സഞ്ചരിക്കേണ്ടിയും വരും. അതുകൊണ്ട് തന്നെ 170 mm ഗ്രൗണ്ട് ക്ലിയറൻസും കൊടുത്തിട്ടുണ്ട്. എന്റെ അഭിപ്രായത്തിൽ സൊമാറ്റോ, സ്വിഗ്ഗി, ഫ്ലിപ്കാർട്ട്, ആമസോൺ പോലുള്ള ഡെലിവറി ജോലി ചെയ്യുന്നവർക്ക് ഇത് ഉപകാരപ്പെടുമെന്നാണ്. ബാക്കിലെ സീറ്റ് ഊരി മാറ്റി അവിടെ ബോക്സ് ഫിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുമുണ്ട്. പിന്നെ മൊബൈൽ ചാർജ് ചെയ്യാനുള്ള ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെയാണെങ്കിലും ബൂട്ട് സ്പേസ് ഉണ്ടാവില്ലെന്ന് മാത്രം. ഈ ലൂനയുടെ രണ്ട് സീറ്റുകളും നമുക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കും. പക്ഷേ മുന്നിലെ സീറ്റിന്റെ താഴെയാണ് റിമൂവ് ചെയ്യാൻ സാധിക്കുന്ന ബാറ്ററി ഫിക്സ് ചെയ്തിരിക്കുന്നത്. പിറകിലെ സീറ്റിന്റെ താഴെ വളരെ ചെറിയ രീതിയിലുള്ള സ്പേസ് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. ബുക്കും പേപ്പറും ഒക്കെ വെക്കാം, അത്രമാത്രം. 5 കളറുകളിലാണ് ഈ വണ്ടി ഇറങ്ങുന്നത്. Mulberry red, ocean blue, pearl yellow, sparkling green, പിന്നെ നൈറ്റ് സ്റ്റാർ ബ്ലാക്കും. ബേസിക് കാര്യങ്ങളോട് കൂടിയ ചെറിയൊരു ഡിജിറ്റൽ ഡിസ്പ്ലേയും കൊടുത്തിട്ടുണ്ട്. സ്മാർട്ട് ഫീച്ചേഴ്സ് ഒന്നും അധികം ഇല്ലാത്തതുകൊണ്ട് തന്നെ സോഫ്റ്റ്വെയർ ഇഷ്യൂമായി ബന്ധപ്പെട്ട കംപ്ലൈൻസ് അധികം ഉണ്ടാവാനുള്ള സാധ്യതയുമില്ല. ഒരു ബാറ്ററി, ഒരു മോട്ടോർ, ഒരു കൺട്രോൾ യൂണിറ്റ്, ഒരു ചെറിയ വണ്ടിയും, അത്രയേ ഉള്ളൂ.
ജോലി ചെയ്ത് കാശുണ്ടാക്കാനാണ് ഉദ്ദേശമെങ്കിൽ ഇത് ഓക്കെ ആയിരിക്കും. അല്ലാതെ ഒരുപാട് ഫീച്ചേഴ്സും അടിച്ചു പൊളിച്ച് ഓടിക്കാനും ഒന്നും പറ്റിയ വണ്ടിയല്ല ഇത്. 3 വർഷം അല്ലെങ്കിൽ 40,000 കിലോമീറ്റർ ആണ് കമ്പനി ഈ വണ്ടിക്ക് വാറണ്ടി നൽകിയിരിക്കുന്നത്. കൈനറ്റിക് ഇ ലൂന X1-ന്റെ എക്സ് ഷോറൂം പ്രൈസ് വരുന്നത് 70,000 രൂപയും ഇ ലൂന X2-വിന്റെ എക്സ് ഷോറൂം പ്രൈസ് വരുന്നത് 75,000 രൂപയുമാണ്. ഈ രണ്ട് വേരിയന്റുകളും റോഡിൽ ഇറങ്ങുമ്പോഴേക്കും ഈ പറഞ്ഞ വിലയുടെ കൂടെ കുറഞ്ഞത് ഒരു 15,000 രൂപ കൂടുതൽ കാണേണ്ടി വരും. ഒരു ഡെലിവറി ജോലിക്ക് വേണ്ടിയാണ് നിങ്ങൾ ഈ വണ്ടി വാങ്ങുന്നതെങ്കിൽ റേഞ്ച് കൂടുതൽ ഉള്ളത് തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം 5000 രൂപയുടെ വ്യത്യാസമേ ഉള്ളൂ. Go green, go electric.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.